ആവശ്യമില്ലാത്തടത്ത് കയറി ചൊറിഞ്ഞതുപോലെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ വാക്പോരുകളെയും വിവാദങ്ങളെയുമൊക്കെ വിമർശിച്ചുകൊണ്ട് മോഹൻ ഭാഗവത് രംഗത്തെത്തിയത്. ഇത് ബി ജെ പിയിൽ തന്നെ വലിയ തിരിച്ചടിയുണ്ടാക്കി. ബി ജെ പി ചെയ്തു കൂട്ടിയതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ആർ എസ് എസിന് എന്തായാലും ആകില്ല. അവർ മോഹൻ ഭാഗവത് പറഞ്ഞ നുണ നിർമ്മാണ ഫാക്ടറി നടത്തിപ്പിന്റെ മുഖ്യ കക്ഷികളാണ്. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ സാധിക്കാതിരുന്ന ബി ജെ പി ഘടകകക്ഷികളുടെ പിന്തുണയിൽ അധികാരമേറ്റ സമയത്താണ് ആർ എസ് എസ് തലവന്റെ പരാമർശമെന്നത് വലിയ തിരിച്ചടിയായി. ബി ജെ പിക്ക് തന്നെ വലിയ നാണക്കേടുമുണ്ടാക്കി. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം ആദ്യമായാണ് മോഹൻ ഭാഗവത് പ്രതികരിക്കുന്നത്. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു. അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുന്നുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെക്കുറിച്ച് അഹങ്കാരമുണ്ടാവുകയില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞത്. ഇതാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ കല്ലുകടി ഉണ്ടാക്കിയത്. നരേന്ദ്രമോദി അമിത്ഷാ ടീമിനെതിരെ ആർ എസ് എസിൽ നേരത്തെ തന്നെ കടുത്ത അതൃപ്തി ഉണ്ട്. സ്വേച്ഛാധിപത്യപരമായി പാർട്ടിയും ഭരണവും കൈയടക്കി ഭരിക്കുന്നു എന്ന പ്രതിഷേധം ശക്തമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ നേരിട്ട കടുത്ത തിരിച്ചടിയും നിരാശയും കൂടി ഒന്നിച്ചു വന്നതോടെയാണ് മോദിയുടെ പ്രത്യയശാസ്ത്ര ആചാര്യൻ തന്നെ വിമർശനവുമായി പരസ്യമായി ഇപ്പോൾ രംഗത്തെത്തിയത്. ഇത് മോദിക്കു തന്നെ ബൂമറാങ്ങായി മാറി. പക്ഷേ ബി ജെ പി ചെയ്തു കൂട്ടിയതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ആർ എസ് എസിനാകില്ല എന്ന് മോഹൻ ഭാഗവത് തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ അസത്യങ്ങൾ പ്രചരിപ്പിച്ചത് സംഘപരിവാർ I T സെല്ലുകൾ വഴിയാണ്. നുണ ഫാക്ടറികൾ എന്നാണ് ഇവരെ വിശേഷിപ്പിക്കപ്പെട്ടത്. പരമാവധി വിദ്വേഷവും വിഭജന തന്ത്രങ്ങളും ഇതുവഴി വിപണനം ചെയ്യപ്പെട്ടു. ഇതിനെയും ഭഗവത് നിശിതമായി വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് ഫലത്തോടെ ജനരോഷം മനസ്സിലാക്കി ആർ എസ് എസിന് ഇവയിലൊന്നും പങ്കില്ല എന്ന് ഒഴിഞ്ഞുമാറലാണ് പ്രസംഗത്തിലുടനീളം. വർഗീയതയും വിദ്വേഷവും പരമാവധി അഴിച്ചുവിട്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് നോക്കി നിന്ന ശേഷം അതിൽ തോൽവി നേരിട്ടതോടെയാണ് പുതിയ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങൾ വിദ്വേഷ രാഷ്ട്രീയത്തെ തള്ളുന്ന സാഹചര്യം അതിന്റെ പരീക്ഷണശാലയായ ഉത്തർപ്രദേശിൽ തന്നെ നേരിടേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ ശേഷം വിമർശന പക്ഷത്തേക്ക് മാറി ശുദ്ധത നടിക്കുന്ന തന്ത്രമാണ് സംഘപരിവാർ ബി ജെ പി കൈക്കൊള്ളുന്നത്. ഇതേ മാതൃക ആവർത്തിച്ചാണ് മോഹൻ ഭാഗവതിന്റെ പ്രതികരണവും. തിരഞ്ഞെടുപ്പ് വേളയിൽ നരേന്ദ്രമോദി നടത്തിയ വർഗീയ പരാമർശങ്ങളെയും ഉണ്ടായ വിവാദങ്ങളെയും പരോക്ഷമായി വിമർശിക്കുന്ന ഭാഗവതിന്റെ മുന്നറിയിപ്പ് ഈ ഭരണത്തിൽ ആർ എസ് എസിന്റെ ശക്തമായ നിരീക്ഷണത്തിന് കീഴിലായിരിക്കുമെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. മോദിയും സർക്കാരും നിരീക്ഷകരുടെ കീഴിൽ തന്നെയാണ്. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാരിന്റെ പരാജയത്തിലെ അതൃപ്തിയും മോഹൻ ഭാഗവതിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. തിരഞ്ഞെടുപ്പ് വാചക കസർത്തുകൾ അവസാനിപ്പിച്ച് രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരുന്നു.
പക്ഷേ അതൊന്നും BJP ചെയ്തിരുന്നില്ല. തിരഞ്ഞെടുപ്പെന്നാൽ മത്സരമാണ്, യുദ്ധമല്ല. പ്രവർത്തികളാൽ സമൂഹത്തിൽ ഭിന്നതയുണ്ടാകുമെന്ന് ആരും ചിന്തിച്ചില്ല. രാജ്യം പ്രവർത്തിക്കേണ്ടത് സമവായത്തിലൂടെയാണ്. പാർലമെന്റിൽ രണ്ടു പക്ഷങ്ങളുണ്ട്, രണ്ടും കേൾക്കപ്പെടേണ്ടതാണ് എന്ന് പ്രസംഗത്തിൽ ഏകാധിപത്യത്തിന്റെ കുറ്റസമ്മതവും കടന്നുവന്നു. ഏതായാലും മോഹൻ ഭാഗവതിന്റെ ഈ പ്രതികരണം BJP ഇടങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.